ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്‌സ് അസോസിയേഷൻ 41-ാം കണ്ണൂർ ജില്ലാ സമ്മേളന പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി സൗജന്യമായി ചുക്ക് കാപ്പി വിതരണം ചെയ്തു. പയ്യന്നൂർ എസ്.ഐ. കെ.വി. സൂരജ് ഉദ്ഘാടനം ചെയ്തു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 41-ാം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി രാത്രിയിലെ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും സൗജന്യമായി ചുക്ക് കാപ്പി വിതരണം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സജി ചുണ്ടയുടെ അധ്യക്ഷതയിൽ പയ്യന്നൂർ എസ്.ഐ. കെ.വി. സൂരജ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അതാ വന്നപ്പോൾ ചോദിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ ഇത് പ്ലാൻ ചെയ്യുന്നുള്ള കാര്യം. എന്തായാലും ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇങ്ങനെയുള്ളൊരു നല്ലൊരു പരിപാടിക്ക് തുടക്കമിടാൻ നിങ്ങൾ എല്ലാവരും ഒരു നൂതനമായിട്ടുള്ളൊരു ആശയത്തിന് വളരെ വാമായിട്ടുള്ളൊരു വെൽക്കമിങ് ഉണ്ട്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷിജു കെ.വി., സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണദാസ് മാധവി, ഷാജി എം പയ്യന്നൂർ, സുഭാഷ് എം.വി., ദിജു വീനസ്, മനേഷ് മോഹൻ, പ്രമോദ് ലയ, കൃഷ്ണകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.